ഇഷ്ടപ്പെടുന്ന കിനാവ് കണ്ടാൽ ഇഷ്ടപ്പെടുന്നവരോടല്ലാതെ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം മകനോട് പറഞ്ഞത്, ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക, നിന്റെ മക്കളോട് നിന്റെ ഈ സഹോദരന്മാരോട് പറയരുതേ യൂസുഫേ എന്ന്. കാരണം സഹോദരന്മാർ അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നുണ്ട്? വെറുക്കുന്നുണ്ട്. മനസ്സിലല്ലേ? പിന്നെ അതേ സമയത്ത് പറഞ്ഞതാരോടാണ്? വാപ്പാനോട്. അപ്പൊ വാപ്പ ആരാണ്? ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ ഇഷ്ടപ്പെടുന്ന ആളോട് പറയാം, ഇഷ്ടപ്പെടാത്ത ആളോട് പറയാൻ പാടില്ല. നല്ല കിനാവാണെങ്കിൽ അത് ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതി, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നല്ല കിനാവല്ല കണ്ടതെങ്കിൽ, സോറി, നല്ല കിനാവാകുമ്പോൾ വെറുക്കുന്നവരോട് പറയരുത്. നീ ഉയരുന്നതിനെ കണ്ടു സഹിക്കാൻ പറ്റാത്ത അസൂയാലുക്കളുണ്ടല്ലോ, അവരോട് പറയരുത്. മനസ്സിലല്ലേ? ആ, നിന്നോട് ആരെങ്കിലും ഇന്ന കിനാവ് കണ്ട് എന്ന് പറഞ്ഞാലോ, നീ സ്വന്തം നല്ല കിനാവ് കണ്ടാലോ, അല്ലെങ്കിൽ വടക്ക് കിനാവ് കണ്ടാലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഅഊദു ബിക മിൻ ശരിഹാ എന്ന് അല്ലാഹു പ്രാർത്ഥിക്കുക. ഈ കിനാവിന്റെ നന്മയെ ഞാൻ ചോദിക്കുന്നു, തിന്മയെ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഈ കിനാവിന്റെ നന്മയെ ഞാൻ ചോദിക്കുന്നു, തിന്മയെ ഞാൻ ഇത് കാവലിനെ ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കിനാവ് കണ്ടാൽ ഉണരുകയാണെങ്കിൽ എന്ത് ചെയ്യുക? അറിവിൽപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ സൈഡ് മാറുക, സൈഡ് മാറുക. വലത് ഭാഗത്ത് നിന്നിട്ടാണ് കണ്ടത് ഇടത് ഭാഗത്തേക്കായി മാറുക. അല്ലെങ്കിൽ വടക്ക് കിനാവാണെങ്കിൽ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് പിശാച്ചിന്റെ ശല്യത്തെ തൊട്ട് കാവലിനെ ചോദിച്ചിട്ട് എന്ത് ചെയ്യുക? ഇടത് ഭാഗത്ത് തുപ്പിക്കളയുക, ഇടത് ഭാഗത്ത് തുപ്പിക്കളയുക. ഇനി നല്ല കിനാവ്, നല്ല ഒന്നാം നമ്പർ കിനാവാണ്, അതുകൊണ്ട് അത് കണ്ടിങ്ങനെ ആസ്വാദനത്തിൽ നന്നായി ഉണർന്നു പോയി. അങ്ങനെയാണെങ്കിൽ ഉണർന്നിട്ട് അള്ളാഹ്ക്ക് ശുക്രായിട്ട് രണ്ടറക്കാത്ത് നമസ്കരിക്കുകയും ചെയ്യുക. അതങ്ങനെയാണെങ്കിൽ വീണ്ടും കാണാൻ സാധ്യതയുണ്ട്. പക്ഷെ നല്ലതത്, ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒതോടുകൂടി കിടക്കുക. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒതോടുകൂടി കിടക്കുക. രാത്രി ഉണരുമെന്ന് ഉറപ്പില്ലെങ്കിൽ, രാത്രി തഹജ്ജുദിന് വേണ്ടി വിത്റിന് വേണ്ടി ഉണരുമെന്ന് ഉറപ്പില്ലെങ്കിൽ വിത്ർ നമസ്കരിച്ചിട്ട് കിടക്കുക, വിത്ർ നമസ്കരിച്ച് കിടക്കുക. അങ്ങനെ ഒതുവോടുകൂടി നമസ്കരിച്ച് കിടക്കുകയാണെങ്കിൽ അവസാനത്തെ വിടവാങ്ങൽ അള്ളാനോടായി മാറി. അവസാനം അള്ളാനോടാണ് സംസാരിച്ച് കിടക്കുന്നത്. അങ്ങനെയുള്ള കിടത്തത്തിൽ അഥവാ അഹ്ലാം ഉണ്ടാവാം, അൽഗാസ് ഉണ്ടാവാം, അഥവാ നല്ല കിനാവ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനർഹനാണ് അവൻ. അങ്ങനെയുള്ള ആളുടെ കിനാവാണ് അസ്തഖായ സാദിഖായ കിനാവ്. അർദ്ധരാത്രിയിലുള്ള കിനാവും പകൽ സമയത്ത് കൈലോലത്ത് എന്ന പേരിൽ ഉറങ്ങുന്ന കിനാവിലുമാണ് പലപ്പോഴും സത്യകിനാവായി മാറുകയെന്ന് ചില ആധാറുകളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം. അതും ഓർമ്മയിൽ വെച്ചോളി. അപ്പോൾ കിനാവ് കാണുക എന്നതല്ല മുഖ്യമെന്ന് മക്ക ഇമാം പറയും പോലെ കിനാവിന്റെ താബീർ പറയാൻ നിൽക്കരുത്, ആരും പറയാൻ നിൽക്കരുത്. ആരും അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ അത് ഇന്നതാണോ എന്ന് പറഞ്ഞു കളയരുത്. അപ്പോൾ അത് മുഅല്ലഖായ തായിറിന്റെ കാലിൽ കെട്ടിത്തൂക്കിയത് പോലെയാണ് നിങ്ങളുടെ കിനാവ്. വല്ലവരോടും പറഞ്ഞിട്ട് അയാൾ വല്ലതും അതിന് മറുപടി പറഞ്ഞാൽ അതായി മാറാൻ സാധ്യതയുണ്ട് എന്ന് റസൂല പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്നവരോട് പറയുക, ഇല്ലെങ്കിൽ പറയാതിരിക്കുക. നല്ല കിനാവാണ് കണ്ടത് എങ്കിൽ. അതൊന്ന്. രണ്ടാമത്, കിനാവിന് തഅബീർ പറയൽ അത് ഫത്വയാണ് എന്ന് സൂറത്ത് യൂസുഫിൽ പറയുന്നുണ്ട്. എന്ത്? അഫ്തൂനി ഫീ റുഇയായ ഇൻ കുന്തും ലിർറുഇയ തഅബുറൂൻ, അല്ലേ? അങ്ങനല്ലേ ആയത്ത്? അതെ, ഫത്വയാണ് റുഇയ, അർ-റുഇയ ഫത്വ. അതുകൊണ്ട് റുഇയന്റെ കിനാവിന്റെ തഅബീർ എല്ലാവരും പറയാൻ പാടുള്ളതല്ല, അതിന് അർഹപ്പെട്ടവർ മാത്രമേ തഅബീർ പറയാൻ പാടുള്ളൂ എന്ന കാര്യവും ഇവിടെ ഈ വൈകിയ വേളയിൽ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവൽ അനിവാര്യമാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുമ്മ മൻ അറാദനാ വഅറാദ ഇസ്ലാമനാ വഅറാദ ബിലാദൽ ഹറമൈൻ വഅറാദ ഖാദത ബിലാദൽ ഹറമൈൻ സൂഅൻ അല്ലാഹുമ്മ ഫഅശ്ഗിൽഹു ഫി നഫ്സി വജഅൽ തദ്ബീറഹു തദ്മീറഹു യാ റബ്ബൽ ആലമീൻ. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. علمنا ما ينفعنا وانفعنا بما علمتنا. رب.